നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ അബ്ദുൾ റഹ്മാനെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇയാളുടെ തലയ്ക്കാകട്ടെ നാല് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടും ഒരു വിവരവുമില്ലായിരുന്നു. ഒടുവിലാണിപ്പോൾ കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിയ ഇയാളെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലെടുത്തത്. യുവമോർച്ച പ്രവർത്തകൻ പ്രവീൺ നെട്ടാരു വധക്കേസിൽ ഒളിവിൽ കഴിയുന്നതിന് ഇടയിലായിരുന്നു എൻ ഐ എ ഇയാളെ പിടികൂടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബി ജെ പി യുവമോർച്ച അംഗമായ പ്രവീണിനെ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നത്. അതുപോലെ തന്നെ N I A cash reward പ്രഖ്യാപിച്ച ആറു പ്രതികളിൽ ഒരാൾ കൂടിയാണ് അബ്ദുൾ റഹ്മാൻ. രണ്ട് വർഷങ്ങളിലായി തന്നെ അബ്ദുൾ റഹ്മാൻ ഖത്തറിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഇയാളെ പിടികൂടുന്നവർക്ക് നാല് ലക്ഷം രൂപയായിരുന്നു എൻ ഐ എ പാരിതോഷികമായി പ്രഖ്യാപിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയാറിന് കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ സുള്യ താലൂക്കിലെ ബെല്ലാരെ ഗ്രാമത്തിൽ വെച്ചാണ് പ്രവീൺ നെട്ടാരു ക്രൂരമായി തന്നെ കൊലപ്പെടുന്നത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി ബന്ധമുള്ള മുസ്ലിം തീവ്രവാദികളാണ് ഈ ക്രൂരത അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകം നടത്തിയതും. മേഖലയിൽ ഭീകരത വളർത്തുന്നതിനും വർഗീയ കലാപം സൃഷ്ടിക്കുന്നതിനുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു പ്രവീണിനെ കൊലപ്പെടുത്തിയതും. കേസിൽ ഇരുപത്തിയെട്ട് പ്രതികളാണുള്ളത്. ഇവരിൽ ആറു പേരായിരുന്നു പിടികൂട് ഇനി ബാക്കിയായിട്ടുണ്ടായിരുന്നതും. അതേസമയം നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റുകൾ, അതായത് കൊല്ലുവാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ ഉള്ളവരുടെ ലിസ്റ്റുകൾ ഇവർ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. കേരളത്തിൽ തൊള്ളായിരത്തി അൻപത് പേരുടെ ലിസ്റ്റാണ് ഇവർ തയ്യാറാക്കിയിരുന്നതും. ജില്ലാ ജഡ്ജിയും നേതാക്കളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി കോടതിയെ അറിയിച്ചതും. വിവിധ കേസുകളിൽ പിടിയിലായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരിൽ നിന്നാണ് ഹിറ്റ് ലിസ്റ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായതും. എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസുകളിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ എൻ ഐ എ കോടതി പരിഗണിക്കവെയാണ് ഹിറ്റ് ലിസ്റ്റിനെ കുറിച്ചുള്ള കോടതിയെ അറിയിക്കുന്നതും. ലിസ്റ്റിൽ ഉള്ളവരെ ഇല്ലാതാക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിരുന്നതായും കോടതിയെ എൻ ഐ എ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ സംഘടനയ്ക്ക് ഭീഷണിയാകുന്ന ആളുകളെയാണ് പോപ്പുലർ ഫ്രണ്ടുകൾ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും. എൻ ഐ എ അറസ്റ്റിലായ സിറാജുദ്ദീൻ, ഇപ്പോൾ ഒളിവിൽ കഴിയുന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ അബ്ദുൾ വഹാബ്, അതുപോലെ അയ്യൂബ് എന്നിവരുടെ പക്കൽ നിന്നും അതിൽ ഉൾപ്പെട്ടവരുടെ പട്ടിക ലഭിക്കുകയും ചെയ്തു. ജാമ്യ ഹർജി നൽകിയ നാല് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും തങ്ങൾ നിരപരാധികളാണ് എന്നാണ് കോടതിയിൽ വാദിച്ചതും. എന്നാൽ അറസ്റ്റിലായവർക്ക് ഈ ഘട്ടത്തിൽ ജാമ്യം നൽകാനാവില്ല എന്ന് വ്യക്തമാക്കിയ കോടതിയാകട്ടെ ജാമ്യ ഹർജികൾ തള്ളിക്കളയുകയാണ് ചെയ്തതും. ആലുവയിലെ പെരിയാർ വാലി ക്യാമ്പസിലാണ് പോപ്പുലർ ഫ്രണ്ട് ആയുധ പരിശീലനം നടത്തിയതെന്നതാണ് എൻ ഐ എ വ്യക്തമാക്കിയതും. ഇത് കേന്ദ്ര സർക്കാർ നേരിട്ട് പൂട്ടുകയാണ് പിന്നീടുണ്ടായതും. അതോടൊപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പം എസ് ഡി പി ഐയും നിരോധിക്കാതിരുന്നത് പരക്കെ ആശങ്കകൾ ഉയർത്തിയിരുന്നു. കാരണം രണ്ട് സംഘടനകളും ചേർന്നുകൊണ്ടിരിക്കുന്നത് ഒരേ കാര്യം തന്നെയാണ്, അതായത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരേ കാര്യം തന്നെയാണ്. എസ് ഡി പി ഐ രാഷ്ട്രീയ പാർട്ടി ആയതിനാൽ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കരുതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അത് പറഞ്ഞിരുന്നതും. എന്നാൽ ആ ഒരു നിയമത്തിന്റെ ഇത്തരം സാങ്കേതിക തത്വങ്ങൾ ഭീകരവാദങ്ങൾക്ക് സഹായകരമായി തീരും എന്നതിനാൽ തന്നെ ആർക്കും സംശയമില്ലായിരുന്നു. രാഷ്ട്രീയത്തിന്റെ മറവിൽ ഭീകരപ്രവർത്തനം അനുവദിക്കാൻ പാടില്ല എന്നതാണ്.
പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളിൽ പലരും സംഘടന നിരോധിക്കപ്പെട്ടതോടുകൂടി തന്നെ എസ് ഡി പി ഐയിലേക്ക് ചേക്കേറുകയും ചെയ്തിരുന്നു. ആദ്യം ചെയ്തിരുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു ഇവർ വീണ്ടും തുടർന്നത്. എസ് ഡി പി ഐയുടെ മുദ്രാവാക്യങ്ങളും ആശയ പ്രചാരങ്ങളും സമ്മേളനങ്ങളും അത് ശ്രദ്ധിക്കുന്നവർക്ക് അതൊരു ഭീകര സംഘടനയാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടാവില്ല. കാരണം അറസ്റ്റിലായ മറ്റ് നേതാക്കൾ ആരോഗ്യ കാരണങ്ങളാലും മറ്റും കാണിച്ചുകൊണ്ട് ജാമ്യത്തിൽ ഇറങ്ങാൻ ശ്രമിച്ചെങ്കിൽ പോലും അതൊന്നും പിന്നീട് കോടതിയിൽ വിലപ്പോയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഈ സാഹചര്യത്തിൽ കൂടിയാണ് എസ് ഡി പി ഐ സജീവമാകുന്നു എന്നതും അതുപോലെ തന്നെ പി എഫ് ഐയുടെ തന്ത്രങ്ങളും ഇതെല്ലാം തന്നെ ഇവർ ഈ ഈ ഭീകര തീവ്രവാദികൾ ഉപയോഗിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. News desk Karma News.